നമസ്കാരം, ഞാൻ Dr Anjaly M, Ayurveda consultant working with Ayushakti in Mumbai. പല ആളുകളും പൊതുവെ പറയുന്നൊരു കാര്യമാണ്, രാവിലെ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് മുഖം നന്നായിട്ട് നീര് പോലെ ഇരിക്കുന്നുണ്ട് മാഡം, എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നതെന്നൊക്കെ. ചിലർക്കൊക്കെ കാണാൻ പറ്റും ഒരു ദിവസം മുഴുവനും അല്ലെങ്കിൽ 2-3 ദിവസമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നീര് ഇങ്ങനെ മുഖത്തുണ്ടാകും. ചിലർക്കൊക്കെ കുറച്ചു നേരം മാത്രം വന്നിട്ട് വീണ്ടും അത് പോകും. പക്ഷെ എന്നും ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ മുഖത്തൊരു വീർമത അല്ലെങ്കിൽ ഒരു നീര് കണ്ടുവരുന്നത്? ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ മുഖത്ത് കാണുന്ന പഫിനെസിന്റെ കുറച്ച് കാരണങ്ങളെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോ എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഒന്നാമത്തെ കാരണമാണ് ഫുഡ് അലർജി. ഫുഡ് അലർജി എന്ന് പറയുമ്പോൾ ചിലർ പ്രത്യേക ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിൽ പറ്റാത്തതാവുമ്പോൾ ഇതേപോലെ നീരൊക്കെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ചിലർക്കൊക്കെ കാണാൻ പെട്ടെന്ന് തന്നെ അത് റിയാക്ട് ചെയ്യുന്നത്, എന്തെങ്കിലും കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ശരീരമൊക്കെ വന്ന് ആകെ വീർത്ത് വരിക, മുഖം നന്നായിട്ട് വീർത്ത് വരിക, ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്നതും കാണാനായിട്ട് പറ്റും. പക്ഷെ ചിലർക്കൊക്കെ എന്ന് പറയുമ്പോൾ പതുക്കെയാണ് അതിന്റെ സൈഡ് എഫക്ട് ഉണ്ടാവുക. ഉറങ്ങിയൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് മുഖമൊക്കെ ഇങ്ങനെ തടിച്ച് ചുണ്ടും കണ്ണൊക്കെ പതുക്കെ ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു തടിപ്പും പൊതുവായിട്ട് കണ്ടുവരുന്നതാണ്. ഇതിനെ കാരണക്കാരാക്കുന്ന ചില പ്രത്യേകതരം ഭക്ഷണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പറയുമ്പോൾ ചിലതരം മീനുകള്, സീ ഫുഡ്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് കോമൺ ആയിട്ട് ചെമ്മീൻ, അതുപോലെ തന്നെ കക്ക, ഇതൊക്കെ ചിലർക്ക് ചില അലർജി ഉണ്ടാക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളാണ്. അതുപോലെ നട്ട്സ്, പീനട്ട്സ് പോലെയുള്ള കാര്യങ്ങളും പിന്നെ മറ്റു പല നട്ട്സുകൾ കഴിക്കുമ്പോഴും പാലിന്റെ ഉൽപ്പന്നങ്ങളൊക്കെ കഴിക്കുമ്പോഴും പലതരം ആളുകൾക്ക് പലതരത്തിലുള്ള റിയാക്ഷൻസ് ആണ് ശരീരത്തിൽ കാണിക്കുക. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങളിങ്ങനെ ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിച്ചതിന് ശേഷമാണ് ഇതേപോലെ നീർക്കെട്ട് ഉണ്ടാകുന്നതും കൂടി എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാനും കൂടി ഒന്ന് നോക്കുക. ഇനി രണ്ടാമത്തെ കാറ്റഗറിയാണ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്. കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ ധാരാളം സ്ത്രീകൾ ഇങ്ങനെ ഫേസിൽ മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറെ ആളുകളാണ്. അപ്പൊ അവരിങ്ങനെ ധാരാളമായിട്ട് മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് അവർക്ക് സ്വന്തമായിട്ട് അറിയില്ല എന്തൊക്കെ പ്രൊഡക്റ്റ് ആയിരിക്കും അവരുടെ ഫേസിൽ സ്യൂട്ട് ആവാന്നുള്ളൊരു കാര്യം. അപ്പൊ അങ്ങനെ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് മൂലം അല്ലെങ്കിൽ അതിന്റെ ഒരു സൈഡ് എഫക്ട് മൂലം ഫേസിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു നീര് കണ്ടുവരാറുണ്ട്. ചില സമയത്ത് റെഡ്നെസ് വരെ കാണാറുണ്ട്. പിന്നെ ചിലർ ചെയ്യും ബ്ലീച്ച് ചെയ്യുന്ന ഒരു കാര്യം, ഫേസിൽ ഇങ്ങനെ കുറെ പ്രൊഡക്ട്സ് ഒക്കെ വെച്ച് ബ്ലീച്ച് ചെയ്യുന്ന കുറെ ആൾക്കാരെയും കാണാനായിട്ട് പറ്റും. അങ്ങനെയും ചെയ്യുമ്പോൾ അത് അവരുടെ ഫേസിൽ സ്യൂട്ട് ആവില്ലെങ്കിൽ അങ്ങനെയും ചെറിയൊരു റെഡ്നെസ്സും അതിന്റെ കൂടെ ചെറിയൊരു സ്വെല്ലിങ്ങും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. രണ്ടാമതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഡൈ ചെയ്യുക. ഡൈ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ എല്ലാവരും മുടി കറുപ്പിക്കാനായിട്ട് പലതരം ഡൈയും പല സമയങ്ങളിലായിട്ട് യൂസ് ചെയ്യുന്നവരാണ്. അത് പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ. ഇപ്പോ നിങ്ങളിങ്ങനെ ഡൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ തലയിൽ അത് സ്യൂട്ട് ആവാതിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നീർക്കെട്ട് ഇറങ്ങിയിട്ട് ഫേസിൽ ഇങ്ങനെ ഒരു സ്വെല്ലിങ് കണ്ടുവരുന്നതാണ്. അപ്പൊ നിങ്ങൾ നോക്കുക, ഇങ്ങനെ ഡൈ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു നീര് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം പലതരം ഈ പറയുന്ന ഡൈ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ തലയ്ക്ക് അല്ലെങ്കിൽ ശരീരത്തിന് സ്യൂട്ട് ആവുന്നില്ല എന്ന് അത് ഒഴിവാക്കാനും കൂടി നിങ്ങൾ നോക്കുക.
പിന്നെ വേറൊരു കാര്യമാണ് പ്ലാന്റ്സിന്റെ അലർജി. പലതരം ചെടികളിപ്പോ ചെടികളുടെ അലർജിക്കുള്ള ധാരാളം ആളുകൾ കാണാനായിട്ട് പറ്റും. അത് ഇന്ന ചെടിയെന്നൊന്നുമില്ല, പലതരം ചെടി ഇങ്ങനെ തൊട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഫേസിൽ വെച്ചാൽ വരെ പല സമയത്ത് അവിടെ ഒരു ചെറിയ ചൊറിച്ചില് അല്ലെങ്കിൽ ഒരു റെഡ്നെസ്, മുഖം ഇങ്ങനെ വീർത്ത് വരിക, അങ്ങനെയും കണ്ടുവരുന്നതാണ്. ഇനി മൂന്നാമത്തെ റീസൺ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുഖത്ത് നീര് വരിക. ഈ പിക്ചറിൽ നിങ്ങൾ കാണുന്നത് പോലെ മുഖം ഇങ്ങനെ പെട്ടെന്ന് നീര് വന്നൊരു റെഡിഷ് പോലൊക്കെ തോന്നുകയാണെങ്കിൽ അതിലൊന്നാമത്തെ ഒരു കാരണം പോളൻ അലർജി. പോളൻ എന്ന് പറയുമ്പോൾ പൂമ്പൊടി, പൂക്കളിലൊക്കെ ഉണ്ടാകുന്ന പൂമ്പൊടിയില്ലേ, അതുമായിട്ട് നിങ്ങൾ പെട്ടെന്ന് കോണ്ടാക്ട് ആയി എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സ്വെല്ലിങ് അതുപോലെ തന്നെ വിത്ത് റെഡ്നെസിന്റെ കൂടെ വരാനായിട്ട് പറ്റും. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇൻസെക്ട് ബൈറ്റ്. എന്തെങ്കിലും ഒരു തേനീച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ കടിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു സൈഡ് എഫക്ട് മൂലം പെട്ടെന്ന് നിങ്ങൾക്കൊരു നീര് മുഖത്ത് കണ്ടുവരുന്നതാണ്. ഇനി നാലാമത്തെ റീസണുമാണ് മെഡിക്കേഷൻസ്. മെഡിക്കേഷൻസ് എന്ന് പറയുമ്പോൾ പല ആളുകളും പല രീതിക്കുള്ള കണ്ടീഷൻസിൽ മെഡിസിൻസ് എടുത്ത് വരാറുണ്ട്. അപ്പോൾ ഈ മെഡിസിൻസിനും പലതരം സൈഡ് എഫക്ട്സും കണ്ടുവരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ഹൈ BP. ഇപ്പൊ നിങ്ങൾ ഹൈ BP ഉള്ള ഒരാളാണ്, ഹൈ BPക്ക് പലതരം മെഡിസിൻസ് എടുക്കുന്നുണ്ട് എങ്കിലും അവരുടെ ഫേസിലാണെങ്കിലും ഈ ഒരു പഫിനെസ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഫുൾ ഡേ ഈ ഒരു പഫിനെസ് പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുപോലെ രണ്ടാമത്തെ കാറ്റഗറിയാണ് കോർട്ടിക്കോസ്റ്റിറോയിഡ്സ്. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആസ്തമ പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ലങ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ പലതരം വേറെ എന്തെങ്കിലും കണ്ടീഷൻസ്, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിലും ഇപ്പൊ നിങ്ങളുടെ doctor സ്റ്റിറോയിഡ്സ് പോലെയുള്ള കാര്യങ്ങളോ കോർട്ടിക്കോസ്റ്റിറോയിഡ്സോ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിലും ഈ ഒരു പഫിനെസ് മുഖത്ത് മാത്രമല്ല ഫുൾ ബോഡിയിലും പതുക്കെ കണ്ടുവരുന്നത് കാണാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ് പെയിൻ കില്ലർ പോലെയുള്ള മെഡിസിൻസും ധാരാളമായിട്ട് കഴിച്ചു വരുമ്പോഴും ഇതേപോലൊരു പഫിനെസ് നമുക്ക് ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും വേദന വന്നു അപ്പോഴേക്കും നമ്മൾ പെയിൻ കില്ലർ കഴിക്കുക, എന്തെങ്കിലും തുമ്മല് വന്നു അപ്പോഴേക്കും നമ്മൾ പെയിൻ കില്ലർ കഴിക്കുക, അങ്ങനെ ഉള്ളവരും ഉണ്ട്. അപ്പൊ അവരിലും ഈ ഒരു പഫിനെസ് കാണാം. അതുപോലെ ചിലതരം മെഡിസിൻസ്, പെൻസിലിൻ പോലെയുള്ള മെഡിസിൻസ്, അതുപോലെ ആസ്പിരിൻ, കീമോതെറാപ്പിക്ക് ഉപയോഗിക്കുന്ന മെഡിസിൻസ്, ക്യാൻസറിന് എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരിലും മുഖത്താണെങ്കിലും ശരീരത്തിലാണെങ്കിലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് ഈ സ്വെല്ലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം. ഇനി അഞ്ചാമത്തെ ഒരു കാരണമാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സൈനസൈറ്റിസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്, ക്രോണിക് സൈനസൈറ്റിസ് ആണ്, കഫൊക്കെ നന്നായിട്ട് സൈനസിന്റെ അവിടെ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവരിലും ഇടയ്ക്കൊക്കെ ചില സമയത്തൊക്കെ നന്നായിട്ട് ക്രോണിക് ആകുന്ന സമയത്ത് മുഖത്തൊരു പഫിനെസ് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ആറാമത്തെ ഒരു കാര്യമാണ് സൺബേൺ. ഇപ്പൊ നിങ്ങളുടെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങളൊരു 10-15 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സൂര്യപ്രകാശം ഇങ്ങനെ ഫേസിലേക്ക് നന്നായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ മുഖത്ത് ഇതേപോലെ പഫിനെസ്സും പ്ലസ് നമ്മുടെ ഈ ഫേസിലൊക്കെ ഒരു റെഡ്നെസ് പോലെയും കൂടുതലായിട്ട് നിന്ന് കഴിഞ്ഞാൽ വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ തലകറക്കം കാണും, ഹെഡേക്കും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഏഴാമതായിട്ട് ഹാർട്ടിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നു, അതായത് സുപ്പീരിയർ വെനേക്കാവില് ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് പമ്പ് ചെയ്യാതെ പെട്ടെന്നൊന്ന് ബ്ലോക്ക് ആയി കഴിയുമ്പോഴും അതിന് കാരണം നോക്കുകയാണെങ്കിൽ ലങ്സിൽ എന്തെങ്കിലും ക്യാൻസർ പോലെയുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ചെസ്റ്റിന്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ സർക്കുലേഷൻ ഒന്ന് ബ്ലോക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാലും ഫേസിൽ ഇങ്ങനെ ഒരു സ്വെല്ലിങ് കോമൺ ആയിട്ട് കണ്ടുവരും. ഇനി അടുത്തതായിട്ട് പ്രഗ്നൻസി കണ്ടീഷനിലും ഇതേപോലെ പൊതുവായിട്ട് മുഖത്തൊരു നീർക്കെട്ട് പല സ്ത്രീകളിലും പൊതുവെ കണ്ടുവരാറുണ്ട്. എന്നാൽ 21-ാമത്തെ ആഴ്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നീരിന്റെ കൂടെ ഛർദി ഉണ്ട്, അതുപോലെ തലവേദന ഫേസ് ചെയ്യുന്നവരാണ്, ശ്വാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഇത്രയും കോംപ്ലിക്കേഷൻസും കൂടെ വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ കൂടെ വരുന്നത് അത്രയും നല്ലൊരു സിഗ്നൽ അല്ല നമുക്ക് തരുന്നത്. അപ്പോ ഇങ്ങനെ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും കൂടി നോക്കുക. ഇനി അവസാനമായിട്ട് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് കിഡ്നി പ്രോബ്ലംസ് ഉള്ളവര്. ഇപ്പൊ നിങ്ങൾക്ക് UTIയുടെ പ്രശ്നങ്ങളുണ്ട്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അത് നിങ്ങളുടെ ബ്ലാഡറിലായിക്കോട്ടെ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ കിഡ്നിയിലായിക്കോട്ടെ, യൂറിറ്ററിൽ എവിടെയാണെങ്കിലും ഇൻഫെക്ഷൻ വന്നാലും ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ഫേസിൽ ഈ ഒരു പഫിനെസ് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുപോലെ യൂറിനിൽ നന്നായിട്ട് പ്രോട്ടീൻ നന്നായിട്ട് പോകുന്നുണ്ട്, ആൽബുമിൻ നന്നായിട്ട് പോകുന്നുണ്ട്, കിഡ്നിയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും മുഖത്ത് ഈ പഫിനെസ് അല്ലെങ്കിൽ നീരെന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറും കൂടിയാണ്. അപ്പൊ നമ്മുടെ മുഖത്ത് ഇത്തരത്തിൽ കണ്ടുവരുന്ന ഈ ഒരു പഫിനെസ് അല്ലെങ്കിൽ നീരെന്ന് പറയുന്ന ഒരു കാര്യം എപ്പോഴെങ്കിലൊക്കെ ഒരു വട്ടമൊക്കെ വന്നു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. കാരണം പല സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന രോഗത്തിന്റെ ലക്ഷണം കൂടിയായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കൂടിയായിരിക്കാം ഇതേപോലെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കി കളയാതിരിക്കുക. വീഡിയോ എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.